Very good, very good Basil, very good. കയ്യടി ഇതൊക്കെ. ഞാൻ പുറത്തു നോക്കിയപ്പം മഴ, ഷൂട്ട് നടക്കാൻ ഒരു പറയിപ്പിച്ചതാ, വെറുതെ എന്നെ കേൾപ്പിക്കാൻ വേണ്ടി മാത്രം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നസ്രിയ എന്ത് ജാടല്ലേ കാണിക്കുന്നത് എന്ന് ചിലപ്പോൾ ചിലർക്കൊക്കെ തോന്നും, സ്വാഭാവികം. പണ്ടൊരു സമയത്ത് നസ്രിയും ഫഹദ് ഫാസിലും കല്യാണം കഴിക്കുന്ന ടൈം, ആ ടൈമിൽ അന്ന് ഫഹദ് ഏറ്റിട്ടുള്ള സൈബർ അറ്റാക്കിന് ഒരു കൈയും കണക്കില്ലായിരുന്നു. ഈ കഷണ്ടിത്തലയും ഈ കിളവൻ ഇവനൊക്കെ പെണ്ണ് കിട്ടിയോ, ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ ഇവന് കിട്ടിയോ എന്നൊക്കെ ഉള്ള രീതിയിൽ ഫഹദ് ഫാസിൽ ഒരു ടൈമിൽ ഏറ്റുവാങ്ങിയ സൈബർ അറ്റാക്കിന് കൈയും കണക്കും ഇല്ല. എന്നാൽ ഇപ്പോൾ റീസെന്റ് ഫഹദിന് ഇങ്ങനത്തെ ഒരു പെണ്ണിനെയാണ് കിട്ടിയ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളായി തിരിഞ്ഞു മറിഞ്ഞ് മലന്നു പോവുകയാണ്. കാരണം ഇന്ന് ഫഹദ് ഫാസിൽ നിൽക്കുന്ന ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നസ്രിയ എന്തെങ്കിലും ഒരു ചിരിയും കളിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഓ ഫഹദ് ഫാസിലിന്റെ ഗതികേട്, അവൻ ഇങ്ങനത്തെ ഒരു പെണ്ണിനാണ് കിട്ടിയത് എന്നുള്ള രീതിയിലായി ആൾക്കാരുടെ സംസാരം. ഫഹദ് തന്റെ കരിയറിൽ ചേഞ്ച് കൊണ്ടുവന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പണ്ട് ഫഹദിനെ പുച്ഛിച്ചവർ ഇന്ന് കൈയടിക്കാൻ തുടങ്ങി, അന്ന് നസ്രിയെ കൈയടിച്ചവർ ഇന്ന് പുച്ഛിക്കാൻ തുടങ്ങി. ഇതാണ് ഇപ്പൊ റീസെന്റ് നടക്കുന്ന ഒരു സംഭവം. എന്നാലും സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കുകയാണ് നമ്മുടെ ബേസിലും നസ്രിയൊക്കെ. അപ്പൊ ഇങ്ങനെ ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അതിൽ ഇന്റർവ്യൂവിൽ വന്നിട്ട് നസ്രി ആണെങ്കിൽ ഭയങ്കര ജാട, ഭയങ്കര ഷോ ഓഫ്, ഇവളെന്താ കളിപ്പിള്ള, കൊച്ചു പിള്ള, ഇത്രയും പ്രായമായിട്ട് ഗുണഗുണ സ്വഭാവം കാണിക്കുന്നത് എന്നുള്ള രീതിയിലായി ആൾക്കാരുടെ സംസാര രീതി. എന്തായാലും ക്ലബ് ഓഫ് എമ്മിൽ വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം.
ഈ പറയുന്ന പോലെ ആ
വർക്കിന്റെ ഇതും
സ്വന്തം വൈബ് കണ്ടെത്തിയ ഒരു ഫീൽ വന്നോ രണ്ടാൾക്കും?
ഭയങ്കരമായിട്ട്.
ആ.
എവിടെയായിരുന്നു ഇത്രയും കാലം?
അതെ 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 അത്
എന്താണ് ബേസിലിന്റെ വൈബ് എന്താണ് നസ്രി പറ.
എന്റെ അതേ വൈബെന്ന്
ഇനി ആ
അതെ.
അതാണ്.
ഡിഫൈൻ നസ്രിയാസ് വൈബ്.
അല്ല നസ്രിയൻ, നമ്മൾ ഈ കൂട്ടുകാരൊക്കെ കൂടുമ്പോൾ ഒരു 10 പേര് കൂടിയിരുന്ന് അതിന്റെ നടുക്കിരുന്നിട്ട് തള്ളുന്ന ഒരാളുണ്ടാവുമല്ലോ, അതാണ് നമ്മൾ രണ്ടും നമ്മുടെ ആയിട്ടുള്ള ഒരു സ്പേസിൽ.
ആ അതാണ്. ആ
We be like, okay, everybody come on, നമ്മൾ ഇനി കുറച്ചു നേരം പെർഫോം ചെയ്യാണ്.
Let's have some entertainment.
ബേസിലും നസ്രിയും ഇപ്പോഴാണ് അവർ കണ്ടുമുട്ടുന്നത്. കണ്ടുമുട്ടി ഈ സിനിമയുടെ ഷൂട്ടിംഗ് ടൈമിലാണ് ഇവർ പരിചയപ്പെട്ട് ഇവർ നല്ല കമ്പനി ആകുന്നത്. കമ്പനി ആയപ്പോൾ തന്നെ അവർ വളരെ ബോണ്ടായി. കാരണം നമ്മുടെ ഒരു വേവ് ലെങ്ത് നമുക്ക് തരം എന്നൊക്കെ നമ്മൾ പറയത്തില്ല, ആ അവനുമായിട്ട് കമ്പനി അടിച്ച് നമ്മൾ സെറ്റായിരിക്കും, നമുക്ക് എന്തും വായി തോന്നണ വിളിച്ചു പറയാം, അല്ലെങ്കിൽ നമുക്ക് ഫുള്ള് നമ്മൾ സംസാരിച്ച് സംസാരിച്ചിരിക്കുക. ഒരു വ്യക്തിയുമായിട്ട് കണക്ട് ആയിക്കഴിഞ്ഞാൽ നമ്മളതിങ്ങനെ വാദൂരാതെ സംസാരിക്കും. നമുക്ക് സംസാരിക്കുന്നതിന് ഒരു റീസൺ പോലും കാണില്ല, എന്തെങ്കിലുമൊക്കെ വായി തോന്നണയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് നമ്മുടെ ആ ഒരു കണക്ഷൻ ബോണ്ടാണ്. എല്ലാ ആൾക്കാർക്കും ചിലപ്പോൾ ക്ലോസ് ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ലിസ്റ്റിൽ ആൾക്കാർ കാണത്തില്ല. അവരുമായിട്ട് നമ്മൾ എന്താ അത്ര ക്ലോസ് ആവണമെന്ന് നമ്മൾ അല്ലെങ്കിൽ ക്ലോസ് ഫ്രണ്ട്സ് ലിസ്റ്റിലോട്ട് വരുന്നത്. നമുക്ക് നമ്മുടെ വൈബായിട്ട് തോന്നുന്ന ഒരാൾ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ ക്ലോസ് ഫ്രണ്ടായിട്ടൊക്കെ വരും. അതാണ് സ്വാഭാവികം. അതുപോലെയാണ് നസ്രിയും ബേസിലും ഇത്രയും കാലം എവിടെയായിരുന്നു എന്നുള്ള രീതിയിലാണ് അവർ തന്നെ ചോദിക്കുന്നത്. കാരണം അവർ തമ്മിൽ ഭയങ്കര കണക്ഷനായി, ഭയങ്കര ബോണ്ടായി. കാരണം തള്ളി മറിക്കാനായാലും പുച്ഛിക്കാനായാലും രണ്ടുപേരും അടിപൊളി, രണ്ടും ഒരേ വേവ് ലെങ്തായിട്ട് അവർക്ക് തന്നെ പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വന്നിരുന്ന് കണ ഗുണ കണ ഗുണ എന്തൊക്കെ രണ്ടും കൂടി വെട്ടി തള്ളുന്നുണ്ട്. അത് അവരുടെ ഒരു രീതി. എന്തായാലും ബാക്കി
രണ്ടാളതാണ്.
അതെ അതെ അതെ.
കുറച്ച് നമുക്ക് ആൾക്കാരോട് സംസാരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്, മീറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്.
ഒരു റൂം അങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കാൻ നമുക്ക്
സമ്മതിക്കൂല.
നമ്മൾ വളരെ അൺകംഫർട്ടബിൾ അങ്ങനെ സൈലൻസ്
അപ്പൊ ഒരു
അപ്പൊ
വരുന്ന.
എന്റർടൈൻമെന്റ്
നിങ്ങൾ തമ്മിൽ അപ്പൊ ഒരു കോമ്പറ്റീഷൻ വന്നു കാണുമല്ലോ.
ഉറപ്പായിട്ടും.
ഓ my God, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഏ
എന്നെ അപമാനിക്കുന്നു, തിരിച്ചപമാനിക്കുന്നു,
ഇത്
ആണോ?
എന്നെ അപമാനിക്കുന്നു, തിരിച്ചപമാനിക്കുന്നു. ഇത് തന്നെയായിരുന്നു രാവിലെ തൊട്ട്.
വി are always like അവനെയും കാട്ടി അവൻ എത്ര ടേക്ക് എടുത്ത് നാലാ
അവിടെ ഇരിക്കുന്നവരൊക്കെ മറ്റേ ടെന്നീസ് കാണുന്ന പോലെ ടിഷ്, ടിഷ്, ടിഷ് ഇതന്നെയായിരുന്നു.
WW.
എന്താണ് ഒരു എക്സാമ്പിൾ പറ. എന്ത് പണിയാ തരുന്നത്?
ഒരു ദിവസം ഞാനവിടെ നമുക്കൊരു റൂമുണ്ട്, ഒരു വീടുണ്ട്, അവിടെയാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നതും ഒരുമിച്ച് എല്ലാ കാസ്റ്റും പ്രൊഡ്യൂസേഴ്സും ഒക്കെ ആയിട്ട് നമ്മൾ അവിടെ ഇരിക്കും.
ആ ആ ഓക്കെ.
അപ്പം ഈ വാശി കൂടിയിട്ട് അപ്പൊ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഭയങ്കര മൈക്ക്, നമ്മൾ മൈക്കും സ്പീക്കേഴ്സും ഒക്കെ ഉണ്ട്, ഭയങ്കര ശബ്ദം അവിടെ. Very good, very good Basil, very good, കയ്യടി ഇതൊക്കെ.
ആ.
ഞാൻ പുറത്ത് നോക്കിയപ്പം മഴ, ഷൂട്ട് നടക്കാൻ ഒരു പറയിപ്പിച്ചതാ, വെറുതെ എന്നെ കേൾപ്പിക്കാൻ വേണ്ടി മാത്രം.
അങ്ങനെ അവർ തമ്മിൽ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സായി. നമുക്കൊരു കണക്ഷൻ ഒരാളായിട്ട് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് പെട്ടെന്ന് അടുക്കും. പകരം ചിലവന്മാർ ജാടായിട്ടിരിക്കും, ചിലവന്മാർ ജാടായിട്ടിരിക്കും. അങ്ങനെ ജാടായിട്ടുകൊണ്ടിരുന്നാൽ അവിടെ ഇട്ടുകൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. പകരം നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് നമ്മൾ നല്ല അടിപൊളിയായിട്ട് സംസാരിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ സംസാരിക്കുക എന്ന് എനിക്കും പറയാനുള്ളൂ. അല്ലെ പെരുക്കി പിടിച്ചോണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മളാ ഫ്രണ്ട്സിനെ തെരഞ്ഞെടുക്കുന്നത് എങ്ങനെ? നമുക്ക് കണക്ഷൻ, നമ്മളെ പോലെ തന്നെ അവനും അല്ലെങ്കിൽ അവളും എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരുമ്പോഴാണ് ക്ലോസ് ഫ്രണ്ട്സ് ലിസ്റ്റിലോട്ട് എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അവരുമായിട്ട് കൂടുതൽ സംസാരിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ നമ്മൾ താല്പര്യപ്പെടുന്നത്. അത്രേ ഉള്ളൂ. അത് ലോജിക്കായിട്ട് നമ്മളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഇനി ഇങ്ങനെ നസ്രിയ ഇത്രയും ഫ്രീ ആയിട്ട് ഭയങ്കര ലാഭത്തോട് ചിരിച്ചു കളിച്ചും കൊണ്ട് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് നെഗറ്റീവ് താൻ ഫേസ് ചെയ്യേണ്ട ഒരു ഘട്ടത്തിലോട്ടാണ് ഇപ്പൊ കടന്നു കയറിയിരിക്കുന്നത്. ഇവക്ക് എന്ത് ജാണയോ, ഇവൾ എന്തായി കാണിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലാണ്. എന്തായാലും കുറച്ച് കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. നസ്രിയ ഭയങ്കര ഓവറാക്കുന്നു, ക്യൂട്ട്നെസ് വാരി എറിയുന്നു, ഓവറായി ഇവൾ ഇപ്പോഴും 12 വയസ്സുകാരിയാണെന്നാണ് തോന്നൽ. എടേ, പ്രായം is just a number man. അതങ്ങനെ അങ്ങ് പോട്ടെ. നമ്മൾ എത്ര പ്രായമായാലും കൊച്ചു പിള്ളേരെ പോലെ ഇരിക്കാൻ അല്ലെങ്കിൽ ചിരിക്കാൻ സന്തോഷിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം ഒരു വിഷമങ്ങളുമില്ല, ദുഃഖങ്ങളുമില്ല, നമ്മൾ ലൈഫിൽ ഇങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഭാഗ്യമാണ്. നമ്മളെല്ലാ ടെൻഷനും എടുത്ത് തലയിൽ വെച്ച് പെരുകി പിടിച്ചും കൊണ്ട് നടന്ന് ഒരു ദിവസം പൊട്ടിത്തെറിക്കും. എന്തിനങ്ങനെ ജീവിക്കുന്നത്? അതിനേക്കാളും ലൈഫ് ഇങ്ങനെ പാറി പരന്ന് എൻജോയ് ചെയ്ത് ചിരിച്ച് കളിച്ച് നടക്കുന്നതിൽ എന്ത് തെറ്റാടാ? എന്തായാലും തെറ്റിയിരിക്കുന്നു. കൊച്ചു പിള്ളേരെ പോലെ ഇപ്പോഴും അങ്ങ് ഇരിക്കുന്നെങ്കിൽ ഇരിക്കട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ, അതിലെന്താ പ്രശ്നം? ഇത് വേണ്ട. ഇത് എൻ്റെ അമ്മേ, ഇനി കുറച്ച് നാൾ ഈ ക്യൂട്ട്നെസ് കാണേണ്ടി വരുമല്ലോ. ക്യൂട്ട്നെസ് ഉള്ളതുകൊണ്ടല്ലോ വാരിയിടുന്നത്, ഇടട്ടെ, എന്താ ഇവിടെ ആർക്കാ പ്രശ്നം? ഫഹദ് അണ്ണനെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് മാത്രം ആദ്യം വായിൽ വന്നതൊന്നും ഇവിടെ പറയുന്നില്ല. 10-30 വയസ്സായില്ലേ കൊച്ചെ, ഒരുപാട് കിടന്നങ്ങ് പുള്ള കളിക്കാതെ കണ്ടിട്ട് ഓക്കാനം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടിടെ. ഇതിന് മാത്രം എന്താ അവള് പുള്ളാള് കേട്ടേ.
എൻജോയ് ഇട്ടേ. നിന്നെയൊക്കെ പോലെ പെരുക്കി പിടിച്ചോണ്ടിരുന്ന് പൊട്ടിത്തെറിച്ചിട്ട് എന്തെടുക്കാൻ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. ഇതണ്ണന്മാരെന്ത് ഇത് ഫഹദിന്റെ വൈഫായതുകൊണ്ടാണ് ഈ എണ്ണം തെറി വിളിക്കാതെ വിട്ടതെന്നാണ് പറഞ്ഞു വെക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഫഹദിന് പണ്ട് പെണ്ണ് കിട്ടി എന്ന് പറഞ്ഞും കൊണ്ട് അന്ന് കരിവാരി അടിക്കുകയെന്ന് ഫഹദിന് സൈബർ അറ്റാക്കിന്റെ എക്സ്ട്രീം ലെവൽ. അന്നൊക്കെ ഞാൻ കുറച്ചുകൂടി യങ്ങാണ്, ഇപ്പൊ ഞാൻ കിളവനായെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ആ ഒരു ടൈമിൽ നിന്ന് മാറി ഫഹദ് ഇന്ന് ഈ ലെവലിൽ അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫഹദിന്റെ ഒരു ക്രെഡിറ്റ് തന്നെയാണ് കേട്ടോ. വേറെ ലെവലാണ്. ഇന്ന് ഫഹദിന് നെഗറ്റീവ് ഇല്ല, പകരം നസ്രിയാണ് നെഗറ്റീവ് ആക്കുന്നത്. ക്യൂട്ട്നെസ് വാരിയിട്ടെന്നും കൊച്ചു പിള്ളേരെ പോലെ കളിക്കണമെന്നും ഫഹദിന്റെ ഭാര്യയായിട്ട് നിന്നെ ഒന്നും പറയില്ല ഡി എന്നുള്ള സാധനവും എന്തൊക്കെ കാണണം. ഇത്ര പോപ്പുലറായ ആക്ടർ ഫഹദ് ഫാസിലിനും ഇതുപോലെ ഒരു ആണിനെ എങ്ങനെ വൈഫായി കിട്ടി? 5 പൈസയുടെ ബോധമില്ലാത്ത സാധനം കണ്ട, നേരെ തിരിഞ്ഞതുണ്ട സാധനം. അതാണ് കാലം മോനെ. ഇന്ന് നിന്നെ ആരെങ്കിലും പുച്ഛിച്ചാൽ നാളെ നിന്നെ നോക്കി കൈയടിക്കുന്ന ഒരു കാലം വരും. അതും കൂടി ഇവിടെ സൂചിപ്പിച്ചു പോകണം എന്നെനിക്ക് തോന്നി. അതാണ് കാലം. ഇന്ന് നിന്നെ ആരെങ്കിലും പട്ടി വില തന്നിട്ടുണ്ടെങ്കിൽ നാളെ നിനക്ക് വില തരും, അല്ലെങ്കിൽ നിനക്ക് മുന്നോട്ട് വരേണ്ട ഒരു ഓപ്ഷൻ കിട്ടും. നിനക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനും കൈയടിക്കാനും ആൾക്കാരുണ്ടാവും. അതത്രേ ഉള്ളൂ. റിവഞ്ചായിട്ടങ്ങ് എടുത്തു, അല്ലെങ്കിൽ കർമ്മയായിട്ട് കൂട്ടിക്കോ. മൈൽ സ്റ്റോൺ മേക്കർ വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗം കൊടുക്കാം.
ഇത് അഞ്ചക്കള്ളക്കോക്കേന്റെ പ്രൊമോഷൻസ് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ട്വിങ്കിൾ എന്ന് പറഞ്ഞിട്ട് ഒരു AD ഉണ്ട് ഞങ്ങൾക്ക്. അപ്പം ട്വിങ്കിളുമായിട്ട് ഞാൻ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അവന്
അങ്ങനെ ട്വിങ്കിൾ ആണെന്ന് തോന്നുന്നു ഈ ടീമിന് എന്നെ സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ഓഡിഷൻസ് അറ്റൻഡ് ചെയ്തിട്ടാണ് കയറിയത്.
ഓക്കെ. ആൻഡ് നസ്രി ചേച്ചിനെ പറ്റി അയ്യോ,
ഓ, ഞാനൊരു നിമിഷം ആന്റിന്ന് വിളിക്കാൻ വരുവാണോന്ന്. I'm like, ഉഫ്.
അല്ല, ഞാൻ ഈ ചേച്ചിനെ വിളിക്കുന്ന അല്ല, റെസ്പെക്ട് കൊടുക്കുന്നതാണ്.
നസ്രിയ ആന്റി.
നമ്മൾ ഒരു ചേച്ചി ചേട്ടൻ നോക്കുമ്പോ ഒരു
ആ, thank you. അതെ അതെ,
ആ മറ്റേ അങ്ങനെ
റെസ്പെക്ട് ആണല്ലോ, അല്ലാതെ നിങ്ങളെ
നിന്നെ വെറുതെ ബേസിൽ എന്നല്ലേ വിളിച്ചേ?
അല്ല, ബേസിൽ ഏട്ടൻ എന്ന് വിളിച്ചായിരുന്നു.
ആ ആ
ഓക്കെ.
റെസ്പെക്ട് ഉണ്ട്, റെസ്പെക്ട് ഉണ്ട്, റെസ്പെക്ട് ഉണ്ട്.
ആളുള്ളിടത്ത് ഇപ്പം ചേച്ചി അതിന് കല്യാണ ശേഷം കുറച്ച് ഗ്യാപ്പ് എടുത്തതിന് ശേഷമാണ് മൂവീസ് ഒക്കെ ചെയ്തത്.
അപ്പൊ ഗ്യാപ്പിന്റെ ചോദ്യം വന്നു, ബ്രേക്ക് എടുക്കുന്നു, കം ബാക്ക്, ഇതൊക്കെയാണ് Nazriya welcome back.
welcome back.
ഇല്ല, പക്ഷേ ഉണ്ടല്ലോ ഈ
ഈ ഇന്റർവ്യൂവിന്റെ താഴെ വന്നിട്ടുള്ള ഒട്ടുമിക്ക കമന്റ്സിന്റെ ഒരു രീതി ഞാൻ പറഞ്ഞത്, ബാക്കി രണ്ടുപേരും എന്തിനാ കണ്ണ് കെട്ടാതെ ഇട്ടിരിക്കണേ അല്ലെങ്കിൽ ബോഡി ഗാർഡാടെ എന്നുള്ളൊരു ചോദ്യമായി. പകരം നസ്രിയും ബേസിലിനെ മാത്രം ഫോക്കസ് ചെയ്ത് ഇന്റർവ്യൂ ചെയ്യാനാണെങ്കിൽ ബാക്കി സിനിമയിൽ അഭിനയിച്ച് അവരെന്തിനുകൊണ്ട് സൈഡിൽ ഇരുത്തി എന്നുള്ളൊരു രീതിയിലായി ബാക്കി ചോദ്യം. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇന്റർവ്യൂ അവർക്കും വൈറലാവണം, അവർക്കും കുറച്ച് ഹൈപ്പിലെത്തണം എന്നുള്ളൊരു ഇന്റൻഷനിലാണ് അവർ ഇന്റർവ്യൂ എടുക്കുന്നത്. അപ്പം അത്രയും ഹൈപ്പിൽ നിൽക്കുന്ന ആൾക്കാർ അവർ മോർ ഇമ്പോർട്ടൻസ് കൊടുക്കും എന്ന് പറഞ്ഞ് ബാക്കി ആരെയും അവർ തള്ളിക്കളഞ്ഞിട്ടില്ല. അവിടെ അവർ കുറച്ച് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുത്ത്, അത്രേ ഉള്ളൂ. അത് നമ്മളൊന്ന് ചിന്തിക്കുക. കമന്റ് ചെയ്യാൻ വായിക്കാം. എന്തുപാടേ ബാക്കിയുള്ള രണ്ടുപേരെ എന്തിനാണാവോ വിളിച്ചിരിക്കുന്നേ? Please respect the other two actress. Your question was also appropriate as they were not covered. Everyone is a gift from God, so let show humanity and respect to others. However, the interview was very funny and we enjoyed it lot. Next time please ask question to the whole team and thank you. ആ ചോദിക്കണം, അത് ജെന്യുവനാണ്.
ഞാൻ പറഞ്ഞില്ലേ, അവരെ അങ്ങനെ പുച്ഛിച്ചങ്ങ് അടിച്ചമർത്തിയിട്ടൊന്നുമില്ല, എങ്കിലും ആൾക്കാരങ്ങനെ പറയുന്നതേ. അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന ആളുകളെ എന്തിനാണ് ഇരിക്കുന്നത്? പാവം രണ്ടുപേരിടവും ബലവും ഇരുത്തി മോഞ്ചിച്ച് വിട്ടു. അപ്പുറം ഇപ്പുറം രണ്ട് ബോഡി ഗാർഡ്സ് ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ് സെക്ഷനിൽ പൊങ്കാലങ്ങ് ഇടുകയാണ്. ഫണ്ടേ ഒരു സൈഡിൽ നോക്കിയാൽ നസ്രിയ ക്യൂട്ട്നെസ് വാരിയിടുന്നെന്ന്, അവൾക്ക് കൊച്ചു പിള്ളേരെ പോലെ ചിരിക്കണോണ്ട് ആർക്കും പിടിക്കണില്ല, അവൾ ഇനി മെച്യൂരിറ്റി കീപ്പ് ചെയ്ത് മസിലും പിടിച്ചിരിക്കണമെന്നാണ് ഒരു വിഭാഗം. ഒരു വിഭാഗം അവരെയാണ് ഫോക്കസ് ചെയ്യുന്നത്, ബാക്കിയുള്ള ഇന്റർവ്യൂവിൽ ആരെയും മൈൻഡ് ചെയ്യില്ല എന്നുള്ള രീതിയിൽ. എന്തൊക്കെയാ ഇവിടുത്തെ പ്രശ്നം എന്തൊക്കെയാ എനിക്കൊന്നും മനസ്സിലാവണില്ല. എന്തൊക്കെയായാലും കുറെ കൊള്ളാടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഇതൊക്കെ കണ്ടിട്ട് എന്താ ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.